ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
BJP Thrissur north ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിൽ wadakkanchery മണ്ഡലത്തിലെ വിവിധ മേഖലകളിൽ സന്ദർശനം നടത്തി. ശനിയാഴ്ച രാവിലെ 9:30-ന് ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിനു ശേഷമാണ് സന്ദർശനത്തിന് തുടക്കം കുറിച്ചത്. thekkumkara, മുളങ്കുന്നത്തുകാവ്, അവണൂർ, മുണ്ടത്തിക്കോട്, wadakkanchery എന്നിവിടങ്ങളിലെ പാർട്ടിയുടെ മുതിർന്ന പ്രവർത്തകരെയും സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖരെയും വീടുകളിലും ഓഫീസുകളിലും എത്തി പ്രാദേശിക നേതാക്കൾക്കൊപ്പമായിരുന്നു കൂടിക്കാഴ്ച. wadakkanchery കുമ്പളങ്ങാട് ബൂത്തിലെ മുതിർന്ന കാര്യകർത്താക്കളായ പരമു, സോമൻ, wadakkanchery കുമരനെല്ലൂർ ബൂത്തിലെ അടിയന്തരാവസ്ഥയിൽ ജയിൽവാസം അനുഷ്ഠിച്ച ചന്ദ്രൻ, wadakkanchery എങ്കക്കാട് ബൂത്തിലെ merchant association president Ajith Kumar Mallayya, Vadakkanchery town booth NSS taluk union president advocate Rishikesh, Vadakkanchery forane പള്ളി വികാരി ഫാദർ വർഗീസ് തരകൻ എന്നിവരുമായും ജില്ലാ പ്രസിഡന്റും നേതാക്കളും കൂടിക്കാഴ്ച നടത്തി. thekkumkara പഞ്ചായത്ത് വീരോലിപ്പാടം അടിയന്തരാവസ്ഥയിൽ ജയിൽവാസം അനുഷ്ഠിച്ച മലാക്ക വിജയനെയും പുന്നമ്പറമ്പ് ബൂത്ത് ശാസ്താംപാട്ട് കലാകാരൻ മച്ചാട് സുബ്രനെയും thekkumkara panchayat general secretary PS പ്രദീപിനെയും മുളങ്കുന്നത്തുകാവ് പഞ്ചായത്ത് കെൽട്രോൺ ബൂത്തിലെ മുതിർന്ന പ്രവർത്തകൻ വിജയനെയും അവണൂർ പഞ്ചായത്തിലെ മണിത്തറ ബൂത്തിൽ കോടോത്ത് ദാമോദരൻ നായരെയും അവനൂർ പഞ്ചായത്തിലെ മണിത്തറ ബൂത്ത് ഹിന്ദു ഐക്യവേദി പഞ്ചായത്ത് പ്രസിഡന്റ് ശശിയെയും ഭാര്യ നിർമ്മല ടീച്ചറെയും മുണ്ടത്തിക്കോട് ഏരിയ വടക്കേക്കര ബൂത്തിൽ അടിയന്തരാവസ്ഥയിൽ ജയിൽവാസം അനുഷ്ഠിച്ച ചന്ദ്രനെയും ജില്ലാ പ്രസിഡന്റ് സന്ദർശിച്ചു. BJP Vadakkanchery മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് KK, മുൻ പ്രസിഡന്റ് നിത്യ സാഗർ, ജനറൽ സെക്രട്ടറിമാരായ അനിൽകുമാർ CV, Bineesh KR, മുൻ general secretary S Raju, treasurer Ramuprasad, secretary Arun Das, OBC Morcha മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് KG, Vadakkanchery area president Krishnanunni എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. VCV news, Vadakkanchery.